പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സൂര്യ വീട്ടിൽ നിന്ന് പുറത്താകും എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് കയ്യിൽ കരുതി വച്ചിരുന്ന നീക്കം പുറത്തെടുക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി എല്ലാവരുടെയും മുമ്പിലേക്ക് ശ്രീദേവിയെ കൊണ്ടുവരുന്നു. ശ്രീദേവിയെ കണ്ട് ഞെട്ടുന്ന എല്ലാവരോടും ഇവർ വന്നത് എന്തിനാണെന്ന് മനസ്സിലായോ? എന്തായാലും ഞാൻ പുറത്തു പോവുകയല്ലേ, അപ്പോൾ സത്യങ്ങളെല്ലാവരും അറിയട്ടെ എന്ന് വിചാരിച്ച് തന്നെയാണ് ഇവരെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഇവർ മറ്റാരുമല്ല, മനുവിൻ്റെ അമ്മയാണ്. അല്ലെന്ന് വേണമെങ്കിൽ വേണു പറയട്ടെ, അപ്പോൾ സത്യങ്ങളെല്ലാവർക്കും മനസ്സിലാകുമല്ലോ. എന്നാൽ വേണു ഈ പറഞ്ഞത് ശരിയാണ് എന്ന് സമ്മതിക്കുകയാണ്, നിഷേധിക്കുന്നില്ല. അറിഞ്ഞത് സത്യം തന്നെയാണ്. മനുവിനെ പ്രസവിച്ചത് ശ്രീദേവി തന്നെയാണ്. പക്ഷേ മനുവിനെ കഷ്ടപ്പെട്ട് വളർത്തിയത് ഞങ്ങളും. ഈ രഹസ്യം എന്നെങ്കിലും അറിയുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. പക്ഷേ മനു അവനെന്നും ഞാൻ എൻ്റെ മകൻ തന്നെയാണ്, അത് ഒരു മാറ്റവും ഇല്ല. ഇത് കേട്ടതിനെ തുടർന്ന് മനുവാകെ ഞെട്ടിപ്പോകുന്നു. പക്ഷേ ഇതേ തുടർന്ന് ശ്രീദേവി പുതിയൊരു തീരുമാനം എടുക്കുകയാണ്. മനുവിനെ പിരിക്കാനൊന്നുമല്ല ഞാൻ വന്നത് എന്ന് തുറന്നു പറയുന്നു. ഇതോടെ മനു തൻ്റെ അച്ഛനായ വേണുവിനെ കെട്ടിപ്പിടിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം പ്രതീക്ഷകളെല്ലാം തെറ്റിച്ച് കളയുകയാണ് ഇപ്പോൾ സൂര്യയുടെ. ഇതോടെ സൂര്യ വീട്ടിൽ നിന്ന് ക്ലീൻ ബൗൾഡാവുകയാണ്. Do like, share and subscribe.